Hello guys, welcome back to my channel. എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എന്തുണ്ട് എല്ലാവരും വിശേഷം? സുഖമായിട്ടിരിക്കുന്നോ? നമ്മളിവിടെ സുഖമായിട്ടിരിക്കുകയാണ് കേട്ടോ. അപ്പം ഞങ്ങൾ വെറുതെ ഇരുന്നപ്പോൾ നമ്മളൊന്ന് സൂപ്പർ മാർക്കറ്റിലേക്ക് വന്നതല്ല, ഇവിടെയുള്ള ഒരു മാർക്കറ്റിലേക്ക് വന്നതാണ് കേട്ടോ. അപ്പോൾ എനിക്ക് വീഡിയോ എടുക്കാൻ തോന്നിയത് കൊണ്ട് ഞാൻ എടുത്തതാണ് കേട്ടോ. ഒരു കാര്യമില്ല, വെറുതെ അങ്ങ് എടുത്തതാണ് കേട്ടോ. എനിക്കിത് ഇങ്ങനെ കണ്ടപ്പോൾ ഒന്ന് വീഡിയോ എടുക്കണം എന്ന് തോന്നി, അങ്ങനെ എടുത്തതാണ് കേട്ടോ. ഞങ്ങളിവിടെ വന്നപ്പോൾ നല്ല എന്താ പറയുക, ഞങ്ങൾ ഈ കേക്ക് ഐറ്റംസ് ഉണ്ടായിരുന്നു ചെറിയ ചെറിയ പീസുകളായിട്ട് കേട്ടോ. അത് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. ഞങ്ങൾ ഓരോന്ന് ഓരോന്നെടുത്ത് ടേസ്റ്റ് ചെയ്ത് നോക്കി കേട്ടോ. പിന്നെ അല്ലൂട്ടിക്ക് മാങ്കോ ബാർ വേണമെന്ന് പറഞ്ഞപ്പോൾ അവൾക്ക് അത് ഒരെണ്ണം വാങ്ങിക്കൊടുത്തു. വലിയ പൈസയൊന്നുമില്ല, 5 രൂപയേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ മെയിനായിട്ട് വന്നത് ഞങ്ങൾ മാങ്ങ വാങ്ങാൻ വേണ്ടിയിട്ടായിരുന്നു കേട്ടോ. നല്ല മാങ്ങ ഇവിടെ കിട്ടുമെന്ന് പറഞ്ഞിട്ട് അത് വാങ്ങാൻ വേണ്ടിയിട്ടായിരുന്നു മെയിനായിട്ട് വന്നിട്ടുണ്ടായിരുന്നത്. അത് കുഞ്ഞേച്ചി തന്നെ നോക്കിയെടുക്കുന്നുണ്ടായിരുന്നു. ഞാൻ പിന്നെ ഇത് കൂടെ നടന്നിങ്ങനെ വീഡിയോ എടുക്കുകയാണ് കേട്ടോ. ഇത് കാണുമ്പോൾ എനിക്ക് നല്ല രസം, അപ്പോൾ ഞാൻ അങ്ങനെ വീഡിയോ എടുത്തതാണ്. അപ്പോൾ അവൾ മാങ്കോ ബാർ അമ്മ തിന്നോക്ക് നല്ല രസമുണ്ട് പറഞ്ഞു. അപ്പോൾ ഞാൻ തിന്ന് നോക്കിയതാണ്. നല്ല തണുപ്പും നല്ല പുളിയായിരുന്നു. എനിക്ക് വേണ്ട, നീ തന്നെ കഴിച്ചോന്ന് ഞാൻ അവളോട് പറഞ്ഞു കേട്ടോ. എന്നിട്ട് നമുക്ക് ഓരോരോ സാധനങ്ങൾ എന്താ വേണ്ടതെന്ന് ചോദിച്ചപ്പോൾ പച്ചക്കറി നിനക്ക് എന്തെങ്കിലും വേണമെങ്കിൽ എടുത്തോ പറഞ്ഞപ്പോൾ ഞാൻ കുറച്ച് വെണ്ടക്ക എടുത്താണ്. വെണ്ടക്ക ഉപ്പേരി വെച്ചാൽ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അങ്ങനെ അവിടെ നിൽക്കുമ്പോൾ തങ്കൂട്ടൻ പറഞ്ഞു, മേമ ഞാൻ വേറൊരു കേക്ക് പോയി എടുത്തു, ഇത് ടേസ്റ്റ് ചെയ്ത് നോക്ക് പറഞ്ഞപ്പോൾ അവന് തന്നതാണ് കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു അത് കേട്ടോ. അപ്പോൾ അല്ലൂട്ടി പറഞ്ഞു, അമ്മ അവൻ തരുന്ന മാത്രമേ കഴിക്കുള്ളൂ, ഞാൻ തരുന്നതും കൂടി കഴിക്കണം എന്ന് പറഞ്ഞിട്ട് അവളും തന്നതാണ്. അപ്പോൾ അതൊക്കെ കഴിച്ചിട്ട് ഞങ്ങൾ എന്തൊക്കെയാണ് നാളെ പത്തിരി ഉണ്ടാക്കാം, അപ്പോൾ നമുക്ക് പത്തിരിപ്പൊടി എടുക്കാമല്ലോ എന്നും പറഞ്ഞിട്ട് പത്തിരിപ്പൊടി എടുക്കാൻ വേണ്ടിയിട്ട് വന്നതാണ് കേട്ടോ. അപ്പോൾ പത്തിരിപ്പൊടി നോക്കുമ്പോൾ ഉണ്ടായിരുന്നില്ല, അജ്മീൻ്റെ പുട്ടുപൊടി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അജ്മീൻ്റെ പത്തിരിപ്പൊടി തന്നെയാണ് കേട്ടോ ഞങ്ങൾ എടുക്കൽ. അതാകുമ്പോൾ നല്ല മയം ഉണ്ടാവാറുണ്ട് പത്തിരി ഉണ്ടാക്കുമ്പോൾ. അപ്പോൾ അവിടെ ഉണ്ടോ നോക്കി നോക്കിയാണ്. അപ്പോൾ നോക്കുമ്പോൾ ഈ അജ്മീൻ്റെ ഇല്ല, വേറെ ഏതോ ഒരു കമ്പനീൻ്റെ പത്തിരിപ്പൊടിയാണ് കിട്ടിയത്. അപ്പോൾ തൽക്കാലം അതിൻ്റെ ഒരു ചെറിയ പാക്കറ്റ് എടുക്കാൻ പറഞ്ഞിട്ട് അതെടുത്തു. എടുത്ത് കഴിഞ്ഞപ്പോൾ കുഞ്ഞിച്ചിനോട് ചോദിച്ചു, ഇനി എന്താ വേണ്ടതെന്നൊക്കെ ചോദിച്ചപ്പോൾ അവൾ പറഞ്ഞു, എന്താ നിങ്ങൾക്ക് വേണ്ടതെന്ന് വെച്ചാൽ എടുത്തോന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ ഞാനിങ്ങനെ ഫ്രൂട്ട്സ് ഐറ്റം എന്തൊക്കെയുള്ളതെന്നൊക്കെ പോയി നോക്കുമ്പോൾ മാങ്ങയൊക്കെ ഞങ്ങൾ 2 ഐറ്റംസ് എടുത്തിട്ടുണ്ട്. പിന്നെ അനാറ് വേണമെന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ അനാറ് എടുക്കാമല്ലോ എന്നും പറഞ്ഞിട്ട് അതെടുത്തു. ജ്യൂസ് അടിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അനാറ് എടുത്തു കേട്ടോ. അതും എടുത്തിട്ട് പിന്നെ ഞങ്ങൾ ബില്ലാക്കാമല്ലോ, ബില്ലാക്കാൻ വേണ്ടി ഇത്രയും സാധനങ്ങളാണ് ഞങ്ങൾ എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതൊക്കെ ബില്ലാക്കിയിട്ട് നമുക്ക് വേറെ അപ്പുറത്ത് മാർക്കറ്റിൽ പോകണം, നമുക്ക് മീൻ എന്തെങ്കിലും വാങ്ങണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇവിടുന്ന് ഈ ബില്ല് കഴിഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ട് ഞങ്ങൾ കാത്തിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ പഴവും ബീട്രൂട്ടും മാങ്ങയും അങ്ങനത്തെ കുറച്ച് ഐറ്റംസേ വാങ്ങിയിട്ടുള്ളൂ, ചെറിയ സാധനങ്ങളെ വാങ്ങിയിട്ടുള്ളൂ. മെയിനായിട്ട് ഞങ്ങൾ മാങ്ങ വാങ്ങാനായിട്ടാണ് വന്നിട്ടുണ്ടായിരുന്നത്. പിന്നെ ഇവിടെ ഇരുന്ന് ഇതൊക്കെ കണ്ടപ്പോൾ പിന്നെ വാങ്ങിയെന്നുള്ളൂ കേട്ടോ. ഒരു ബില്ല് ചെയ്ത് തന്നിട്ട് എല്ലാ സാധനവും ഉണ്ടോ എന്നൊക്കെ നോക്കി നോക്കാൻ പറഞ്ഞു കേട്ടോ. അപ്പോൾ ഞങ്ങളെല്ലാ സാധനവും ഉണ്ടെന്ന് പറഞ്ഞു. അതൊക്കെ എടുത്ത് ഞങ്ങൾ നേരെ മീൻ മാർക്കറ്റിലേക്ക് വന്നത്. തൊട്ടിപ്പുറത്ത് തന്നെയായിരുന്നു കേട്ടോ മീൻ മാർക്കറ്റ് ഉണ്ടായിരുന്നത്. അപ്പോൾ അത്യാവശ്യം മീനുകളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ എന്തെങ്കിലും വാങ്ങേണ്ടത് എന്താണെന്ന് വെച്ചാൽ വാങ്ങിക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ വന്ന് നോക്കിയാണ്. അപ്പോൾ നല്ല ഫ്രഷ് മീനുകളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ ഞണ്ട് കിടക്കുന്ന കണ്ടു. ഞണ്ട് കണ്ടാൽ പിന്നെ ഞങ്ങൾ വേറൊന്നും വാങ്ങൂല കേട്ടോ, ഞണ്ട് മാത്രമേ വാങ്ങുള്ളൂ. അപ്പോൾ ഞണ്ട് നോക്കുമ്പോൾ ഭയങ്കര ചെറുതാണ്. അപ്പോൾ അവർ പറഞ്ഞു നല്ല കാമ്പുള്ളത് നോക്കിയിട്ട് വലിപ്പമുള്ളത് നോക്കിയിട്ട് തരാം, നന്നാക്കി തരാമെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ നമ്മൾ പിന്നെ ഞണ്ട് തന്നെ വാങ്ങാമെന്ന് വിചാരിച്ചു കേട്ടോ.
അപ്പോൾ എന്താ പറയുക, പല നിറത്തിലുള്ള ഞണ്ടുകളാണ് കേട്ടോ. നല്ല വലിപ്പമുള്ളത് തന്നെ നോക്കി അവർ ഇട്ടും തന്നു, നന്നാക്കിയും തന്നു കേട്ടോ. പിന്നെ കുറച്ച് നത്തൾ വാങ്ങി, പീരക്കറി വെക്കാമല്ലോ. അപ്പോൾ പീര വെക്കാൻ വേണ്ടിയിട്ട് കുറച്ച് നത്തൾ, നല്ല ഫ്രഷ് നത്തളായിരുന്നു. അപ്പോൾ അത് കണ്ടപ്പോൾ അതും കുറച്ച് വാങ്ങി കേട്ടോ. അത് പിന്നെ നമ്മൾ തന്നെ നന്നാക്കും, കുറച്ചല്ലേ ഉള്ളൂ. പിന്നെ അത് കഴിഞ്ഞിട്ട് ഞണ്ടും അവർ നന്നാക്കി തന്നിട്ടുണ്ടായിരുന്നു. വേറെ കുറേ ഐറ്റംസിലുള്ള മീനുകളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞ് ഞങ്ങൾ നേരെ വീട്ടിലേക്ക് പോയി. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ വീഡിയോ. ഞാൻ വെറുതെ ഒരു വീഡിയോ എടുത്തതാണേ. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, പിന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. Bye bye.